ബിബിൻ പറഞ്ഞൊരു പോയിന്റിലോട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പൊ ബിബിനാണെന്നുണ്ടെങ്കിലും ആദ്യ സിനിമ എഴുതുന്ന സമയത്ത് ഒരു വലിയൊരു താരനിര തന്നെ ബിബിന്റെ കൂടെ ഉണ്ടായിരുന്നു. അമർ അക്ബർ ആന്റണി, അതുപോലെ തന്നെ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് മമ്മൂക്ക എന്നുള്ള വലിയൊരു താരം കൂടെ ഉണ്ടായിരുന്നു. അപ്പോ ഈ നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ളൊരു ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു പടം നമ്മൾ തട്ടേ കയറ്റുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു വിശേഷമായിക്കോട്ടെ, ഭരതനാട്യമായിക്കോട്ടെ, ഭരതനാട്യം സൈജു എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഭരതനാട്യം ഒരു പരിധിവരെ മുങ്ങിപ്പോകാനുള്ള കാരണം ഹേമ കമ്മിറ്റി റിലേറ്റഡ് ആയുള്ള ആഴ്ചയിലായിരുന്നു പടം ഇറങ്ങിയത്. അപ്പൊ പൊതുവെ സിനിമ റിലേറ്റഡ് ആയുള്ള എല്ലാ കാര്യങ്ങളോടും ആൾക്കാർക്ക് ഒരു വിരക്തി ഉണ്ടായിരുന്നു. അപ്പോ ഞാനൊരു കുഞ്ഞു പടം ചെയ്തു, പഴഞ്ചൻ പ്രണയം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അവസാനം അതിന്റെ പോസ്റ്റ് ഔട്ടിങ്ങിൽ ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടും ആ സിനിമ ഞാൻ കണ്ണൂർ സ്ക്വാഡിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് എല്ലാ ചാനലുകാരെയും, ഇപ്പോ OTT ഏതൊക്കെ ചാനലുകാരുണ്ടോ അവരെല്ലാവരെയും വിളിക്കുക, മെയിലാക്കുക, എന്തായി കണ്ടോ, അപ്പൊ ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ട് വേണം മുകളിലോട്ട് കയറ്റി വിടാൻ. അപ്പൊ മുകളിലോട്ടുള്ളവരെ വിളിക്കുമ്പോൾ പറയും താഴെയുള്ളവർ കണ്ടിട്ടില്ല, താഴെയുള്ളവർ കണ്ടിട്ടില്ല, മുകളിലുള്ളവരെ ഞങ്ങൾ കാണാൻ. അങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞല്ലാതെ ഒരു OTT platform എടുക്കുകയും ചെയ്തില്ല. ഇപ്പൊ സെല്ലിംഗ് പോയി പോയി അവസാനം ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ടൊരു അപ്രോച്ചിലോട്ടെത്തി. ഞാൻ പറഞ്ഞു ഇതൊന്നൊരു പേപ്പർ വ്യൂ എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് ഇട്ട് തരാൻ പറ്റുമോ ചോദിച്ചു. അതും നടന്നില്ല. നല്ല സിനിമയാണ്, നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല, അതൊന്നും നടന്നില്ല. അങ്ങനെ അവസാനം അത് സൈന പ്ലേയിലാണ്. ആ സൈന പ്ലേയിൽ ആ പടം ഇറങ്ങിയതിനു ശേഷം ഇറങ്ങിയ അന്ന് മുതൽ മിനിമം ഒരു 10ഓ 15ഓ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് വന്ന് ആ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് ഞാൻ സ്റ്റോറി ഇട്ടിട്ട് അങ്ങനെ അതുവഴി കുറെ മാർക്കറ്റ് ചെയ്ത് അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു കുഞ്ഞു സിനിമ. അത് അമൽ കെ ജോബിയുടെ ബുദ്ധി എന്ന് പറയുന്നത് ഒരു കാഞ്ഞ ബുദ്ധിയാണ്, അത് വേറെ കാര്യം, അതോടെ നിൽക്കട്ടെ. അപ്പൊ നമ്മള് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ജെയ്സ് എന്നുള്ള ഒരാളുടെ നടനേക്കാൾ ഉപരി ഒരു വ്യക്തി ഒരു സിനിമ അത് പ്രൊജക്റ്റാക്കി മാറ്റുക, പ്രൊജക്റ്റിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ സിനിമ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക, ഇന്ന തിയേറ്ററുകൾ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുക, അതിന്റെ ബിസിനസ് തലത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തില്ല. നമ്മൾ എത്രയോ പേരുടെ ഒരു അധ്വാനമാണ്. നമ്മൾ നാല് മുറിക്കകത്തൊരു ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് മറ്റേ ഇഴ കീറി പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, അത് ചെയ്യാൻ പാടില്ലെന്നല്ല. പക്ഷെ ഞാൻ പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് വളരെയധികം വിഷമം തോന്നും. എത്രയോ മേക്കേഴ്സ് നിങ്ങളുടെ തന്നെ ഇപ്പൊ മീഡിയക്കാരുടെ തന്നെ നമുക്ക് വളരെ പരിചിതമായ പല സുഹൃത്തുക്കളും ചേട്ടാ ഞാനോ കാര്യം സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഇത് പറഞ്ഞത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കഥ കേൾക്കാൻ പറ്റുമോ? എനിക്ക് വരുന്ന എല്ലാ ഇടത്തെയും കഥകൾ നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരെ കഥകൾ കേൾക്കാറുണ്ട്, പറ്റാവുന്ന സജഷൻസ് എനിക്ക് അറിവുള്ള പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് റെഫറൻസ് ആയിട്ടുള്ള സിനിമകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അത്രമാത്രം ഒരു വലിയൊരു ആർട്ട് ഫോമാണ്. അപ്പൊ അത് ഭയങ്കര എളുപ്പത്തിൽ അതിനെ തച്ചുടയ്ക്കുന്ന കാണുമ്പോൾ പലർക്കും വിഷമം വരാറുണ്ട്. അതോടെ നിൽക്കട്ടെ.
അപ്പോ ഇതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ ജെയ്സനും കൊടുക്കും, അതുപോലെ തന്നെ അമൽ കെ ജോബിക്കും കൊടുക്കും. കാരണം വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ പറഞ്ഞ് നമ്മൾ ധരിപ്പിക്കാനും നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. ഇനിയും ഒരുപാട് നല്ല തിരക്കഥകൾ ഇയാളിൽ നിന്നുണ്ടാവും, നല്ല സംവിധാന സംരംഭങ്ങളുണ്ടാവും. ജെയ്സൺ ഒരുപാട് എഡിറ്റർ അയ്യൂബ് ഖാൻ, ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് ബിനോയ് എവിടെ?
ബിനോയ് എവിടെയുണ്ട്? ബിനോയ് എവിടെയുണ്ട്?
ബിനോയ്, അതുപോലെ തന്നെ സ്റ്റീവൻ ദേവസി, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പറ്റാവുന്ന പോലെ നമ്മുടെ അവിടെ ആ ക്രൂവിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരും നമ്മൾ അഭിനയിപ്പിച്ചിട്ടുണ്ട്. അലക്സി കുര്യൻ എന്ത് ചെയ്യും? അലക്സി കുര്യൻ. അങ്ങനെ മഞ്ജു ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മഞ്ജുവിനെ നമ്മുടെ ക്യാരക്ടർ ചെയ്യിച്ചേനെ.
അലക്സാണ്ടർ
അപ്പൊ മഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ സ്മിനു ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അപ്പൊ അത് മഞ്ജു ഒന്നും ഇല്ലാത്തത് നല്ല കാര്യം, അതുകൊണ്ട് സ്മിനുവിന്റെ തൊപ്പി തെറിച്ചേനെ.
ഇല്ലില്ല, വേലക്കാരുടെ ലുക്കില്ല പുള്ളിക്കാരത്തിക്ക്.
അങ്ങനെ അല്ല, അതൊക്കെ ഞങ്ങൾ വരുത്തിക്കോളാം, അതൊക്കെ ഞങ്ങൾ വരുത്തും. അപ്പൊ അങ്ങനെ എല്ലാ തോതിലും ഒരു സിനിമ
അല്ല, അങ്ങനെ അല്ല റോണി, അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കാണ് ഇങ്ങോട്ട് പോട്ടെന്ന്.
അങ്ങനെയല്ല അല്ല നമ്മളത്. അപ്പോ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയത്നം ഒരു സിനിമയിൽ ഇടുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബിപിൻ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളത് ഓറഞ്ച് കാണുമ്പോഴുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇതിപ്പോ എന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പരിപാടികൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതർ ലാംഗ്വേജ് റൈറ്റ്സിന്റെ കാര്യങ്ങൾ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ജയ് സംസാരിക്കും.